എല്ലാവർക്കും നമസ്കാരം. ഈ യൂട്യൂബ് വീഡിയോകൾക്കടിയിൽ വരുന്ന കമൻറ്റുകൾ നമ്മളിങ്ങനെ നോക്കുമ്പോൾ ഇതിനടിയിൽ സ്ഥിരമായി വരുന്ന ഒരു കമൻറ്റ് ഞാൻ ശ്രദ്ധിച്ചിരുന്നു ഒരാളുടെ. അപ്പോൾ അദ്ദേഹം സ്ഥിരമായി വിളിക്കുന്നത് നീ തെണ്ടിയല്ലടാ, നീ തെണ്ടിയല്ലടാ, നീ തെണ്ടിയല്ലടാ എന്നാ. അയാൾ അയച്ച മെസ്സേജുകളെല്ലാം നോക്കിയപ്പോൾ അയാൾ കുറച്ച് കാലമായിട്ട് ഈ ഒരു വാക്ക് തന്നെയാണ് പറയുന്നത്. അപ്പം ഞാൻ ചോദിക്കുന്നു, ആരാണ് തെണ്ടി? ഞാൻ അതിനെക്കുറിച്ചൊന്ന് പറയാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ മനസ്സിലാക്കിയത് മൂന്ന് തരം തെണ്ടികളാണ് നാട്ടിലുള്ളത്. ഒന്ന് ഭിക്ഷക്കാർ, രണ്ട് എന്തെങ്കിലും ദയയ്ക്ക് വേണ്ടി ചോദിക്കുന്ന ആളുകൾ, മൂന്ന് പറഞ്ഞു കളിപ്പിക്കുന്നവർ, എന്ന് പറഞ്ഞാൽ തനി തെണ്ടിത്തരം കാണിക്കുന്നവർ. ഇങ്ങനെ മൂന്ന് തരത്തിലുള്ള തെണ്ടികളാണ് നമ്മുടെ നാട്ടിലുള്ളത്. ഇതിൽ അന്നന്നത്തെ ജീവനത്തിന് വേണ്ടി, ഭക്ഷണത്തിന് വേണ്ടി എന്തെങ്കിലും യാചിക്കുന്ന യാചകരെ തെണ്ടിയെന്ന് വിളിക്കുന്നവൻ വെറും തെണ്ടിയാണ്. എന്തെങ്കിലും ദയയ്ക്ക് വേണ്ടി ചോദിക്കുന്നവർ, നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, പള്ളികളിൽ പ്രാർത്ഥനയുടെ ഇടയ്ക്ക് പിരിവിന് പാത്രമായിട്ട് വരികയല്ലേ അച്ഛന്മാർ, തെണ്ടലല്ലേ? പാസ്റ്റർമാർ സഭയ്ക്കകത്ത് അമർത്തി കുലുക്കി തരൂ, ഇങ്ങോട്ട് വാരിയിടൂ എന്ന് പറഞ്ഞാൽ അത് തെണ്ടലല്ലേ? ഈ വഴി നീളം ബക്കറ്റും കൊണ്ട് നടക്കുന്നത് തെണ്ടലല്ലേ? ഇനി ഈ വഴി നീളം ഈ നേർച്ചപ്പെട്ടി വെച്ചിരിക്കുന്നത് തെണ്ടലല്ലേ? ഈ കൈ നീട്ടി തെണ്ടുന്നത് മാത്രമല്ല തെണ്ടൽ, ഇതെല്ലാം തെണ്ടലല്ലേ? ഇതെല്ലാം വലിയ VIP തെണ്ടലുകളാന്നേ ഉള്ളൂ. ഇനി ജോലി അന്വേഷിച്ച് നടക്കുന്ന ചെറുപ്പക്കാർ ജോലി തെണ്ടുമല്ലേ? ഇനി IT കമ്പനിയിലൊക്കെ ജോലി ചെയ്യുന്ന അതിൻ്റെ തലപ്പത്തിരിക്കുന്നവരുടെ അടുത്ത് ഈ താഴെ നിൽക്കുന്ന പിള്ളേർ ഒരു ശകലം സമയം തെണ്ടുകയല്ലേ ചെയ്യുന്നത്? ഈ ന്യൂ ജനറേഷൻ ബാങ്കുകളിൽ ജോലി ചെയ്യുന്ന സ്റ്റാഫുകൾ രാത്രി 12 മണിക്കൊക്കെയാണ് വീട്ടിൽ പോകുന്നത്. അന്നേരം അവർ ആ തലപ്പത്തിരിക്കുന്നവരുടെ മുമ്പിൽ തെണ്ടുകയല്ലേ? ഈ തലപ്പത്തിരിക്കുന്നവർ ശകലം സമയത്തിന് വേണ്ടി അതിൻ്റെ മുകളിലിരിക്കുന്നവരോട് തെണ്ടുകയല്ലേ? അപ്പോൾ എന്തായി തെണ്ടിത്തരം? ഇനി കൈക്കൂലി മേടിക്കുന്ന ഉദ്യോഗസ്ഥന്മാർ സത്യത്തിൽ തെണ്ടികളല്ലേ? തെണ്ടലല്ലേ അത്? ഇനി ലോൺ തരാമോ എന്ന് ചോദിച്ച് ബാങ്കിൻ്റെ വാതിക്കലോട്ട് പോകുന്നവൻ തെണ്ടുവല്ലേ ചെയ്യുന്നത്? സാറേ എന്നാ പേപ്പർ വേണം മേടിച്ചോണ്ട് വരാൻ തരണേ, തെണ്ടുവല്ലേ? ഇതെല്ലാം സത്യത്തിൽ തെണ്ടലാ. ഇനി മക്കൾക്ക് വേണ്ടി, ഈ പ്രശ്നം ഉണ്ടാകുന്ന മക്കൾക്ക് വേണ്ടി കാരണവന്മാർ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും പോലീസ് സ്റ്റേഷനിലൊക്കെ പോയി കാലെ കയ്യെ പിടിച്ച് തെണ്ടുവല്ലേ ചെയ്യുന്നത്? അപ്പോൾ അങ്ങനെ നമ്മൾ നോക്കുമ്പം ആരാ തെണ്ടാത്തത്? എന്തെങ്കിലും ആവശ്യം വേണ്ടെങ്കിൽ നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, പലരുടെയും ബൈക്കിന് കൈ കാണിക്കും, ഓസി കയറി പോകാനാ, തെണ്ടലല്ലേ? ഓസി കയറി പോകാൻ ബൈക്കിന് കൈ കാണിക്കും, കാറിന് കൈ കാണിക്കും, അതെല്ലാം തെണ്ടലല്ലേ? എന്ത് സഹായം ആരോട് ചോദിക്കുന്നോ അതിനങ്ങോട്ട് പ്രതിഫലം കൊടുക്കുന്നില്ല, അതെല്ലാം ആക്ച്വലി തെണ്ടലാ. അപ്പം അങ്ങനത്തെ ഒരു തരം തെണ്ടലുണ്ട്. ഞാനന്ന് എൻ്റെ പ്രിയപ്പെട്ടവരോട് ചോദിച്ചത്, ഞാൻ ഇതുപോലൊരു പ്രതിസന്ധി നിൽക്കുക, ഞാൻ ആ ഒറ്റ പ്രാവശ്യം ചോദിച്ചുള്ളൂ, മുന്നോട്ട് ഞാനിത് ചോദിച്ചില്ല. ഇനി പറഞ്ഞു കളിപ്പിക്കുന്നവരുണ്ട്, അതാ മൂന്നാമത്തെ വിഭാഗം. അവരാ യഥാർത്ഥ തെണ്ടികൾ. ഈ രാഷ്ട്രീയക്കാർ 90% അങ്ങനത്തെ തെണ്ടികളാണ്.
അല്ല നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ഇനി ആരാണ്ട് ആർക്കാണ്ടൊക്കെ കൊടുത്തതിൻ്റെ കണക്ക് ചോദിക്കുന്നവന്മാർ വെറും തെണ്ടികളാണ്. ഇപ്പം ഞാൻ വേറൊരാൾക്ക് കൊടുത്തത് ഞാനും അയാളോട് ചോദിച്ചാൽ മതി, അല്ലെ വേറൊരാൾ എനിക്ക് തന്നത് അയാൾ ഞാനൂടെ ചോദിച്ചാൽ മതി. വഴിയെ പോകുന്ന ഒരുത്തൻ ചോദിച്ചാൽ അവൻ വെറും തെണ്ടിയാണ്. ഈ പേര് വെളിപ്പെടുത്താതെ ഫേക്ക് ഐഡിയ ഉണ്ടാക്കിയിട്ട് കമൻറ്റ് ഇടുന്നവന്മാർ അതിലും വലിയ തെണ്ടികളാണ്. അല്ലെങ്കിൽ നിങ്ങൾ പറ അങ്ങനെയുള്ളവൻ തെണ്ടിയല്ല മാന്യനാന്ന് പറ. മാന്യനാണെങ്കിൽ അയാൾക്ക് അയാളുടെ പേരിലിടാൻ മേലെ. ഈ അവൻ തെണ്ടിയാന്ന് അവന് തന്നെ അറിയാം. അതുകൊണ്ടാണ് അവൻ വെളിച്ചത്ത് വരാതെ ഒളിഞ്ഞിരുന്ന് ഈ പണി പണിയുന്നത്. അല്ലെ അന്തസ്സുള്ളവനാണെങ്കിൽ അവൻ അവൻ്റെ പേര് പറഞ്ഞ് വരട്ടെ. ഇനി ഇതിലെല്ലാം വലിയൊരു തെണ്ടിയെക്കുറിച്ച് ഞാൻ പറയാം. ഈ ഭക്ഷണം കൊടുത്തിട്ട് വിളിച്ച് പറയുന്നവൻ, അതിൻ്റെ കണക്ക് വിളിച്ച് പറയുന്നവൻ വെറും തെണ്ടിയാണ്. എനിക്ക് ഈ മെസ്സേജ് അയച്ചവൻ്റെ പേര് അവൻ ഇതിനകത്ത് കാണുന്നത് വി എഴുതിയിട്ട് വിനോദർ VINODR 4029 എന്നാണ് ഈ കമൻറ്റുകാരൻ്റെ, ഫേക്കാണ് അതിൻ്റെ ID. അപ്പം അയാളുടെ കമൻറ്റിനകത്തെല്ലാം അയാൾ എഴുതി വെച്ചേക്കുന്നൊരു കാര്യമുണ്ട്, വാങ്ങി ഊമ്പിയിട്ട് തെണ്ടിത്തരം കാണിച്ചില്ലടാ അത്, വാങ്ങി ഊമ്പിയിട്ട് തെണ്ടിത്തരം കാണിച്ചില്ലടാന്ന്. അപ്പം ഞാൻ ഇയാളുടെ കമൻറ്റുകൾ ഇങ്ങനെ ഓരോന്നോരോന്ന് എടുത്തു നോക്കിയപ്പം അതിനകത്തെല്ലാം ഇയാൾ പറയുന്ന വാക്കായത് വാങ്ങി ഊമ്പിയിട്ട് തെണ്ടിത്തരം കാണിച്ചില്ലടാന്ന്. അപ്പം എനിക്കൊരു കാര്യം മനസ്സിലായി, ഞാൻ ഈ വാക്ക് ഇതിനു മുമ്പ് കേട്ടിട്ടുണ്ട്. അങ്ങനെ അന്വേഷിച്ച് പിടിച്ച് ചെന്നപ്പം ഇയാൾ ഇതിനകത്തെല്ലാം പറയുന്ന ഒരു കാര്യമുണ്ട്, LDFും UDFും അല്ലാതെ ഒരു പ്രാദേശിക മൂന്നാം മുന്നണി കേരളം ഭരിക്കട്ടെന്ന്. ഇതെങ്ങോട്ടാ മാറുന്നതെന്ന് അപ്പം എനിക്ക് മനസ്സിലായി. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ഒരു പ്രാദേശിക പാർട്ടിയുടെ ലോക പ്രസിഡന്റ്, പ്രാദേശിക പാർട്ടിയുടെ ഒരു ഈർക്കിലി പാർട്ടിയാണ്, അതിൻ്റെ ലോക പ്രസിഡന്റ് ഒരു ഇന്നർ മീറ്റിംഗ് വിളിച്ചപ്പം അങ്ങേര് പറഞ്ഞ വാക്കായത്, എന്റേത് മേടിച്ച് ഊമ്പിയവന്മാർ ആ നാറികൾ എനിക്ക് വോട്ട് ചെയ്തില്ലെന്ന്, എന്റേത് മേടിച്ച് ഊമ്പിയിട്ട് ആ നാറികൾ എനിക്ക് വോട്ട് ചെയ്തില്ലെന്ന്. അതേ വാക്കാണ് ഇവനിവിടെ പറഞ്ഞത്. ഈ പറഞ്ഞ പ്രസ്ഥാനത്തിൻ്റെ ജില്ലാ കൊണാണ്ടറായിട്ട് ഞാനും കുറച്ചു കാലം ഇരുന്നതാണ്. എനിക്കറിയാവുന്ന 3 പേര് അതിൻ്റെ കൊണാണ്ടർമാരുണ്ടായിരുന്നു, 3ഉം രാജിവെച്ചു. അനേക മണ്ഡലം കൊണാണ്ടർമാരുണ്ടായിരുന്നു, അവന്മാരും രാജിവെച്ചു. അല്ലാത്ത അതിലും താഴെയുള്ള കൊണാണ്ടർമാരും ഒത്തിരി പ്രവർത്തകരും ഉണ്ടായിരുന്നു, അവന്മാരും രാജിവെച്ചു. അപ്പം മനസ്സിലാക്കിക്കോണം, ഇവരാണ് ഭക്ഷണം കൊടുത്തിട്ട് അതിന് കണക്ക് വിളിച്ച് പറയുന്നവനെ പരമചറ്റെന്നല്ലേ വിളിക്കണ്ടേ. ഇനി ഇതാരാന്നോ? ഇപ്പോൾ കേരളം സിംഗപ്പൂർ ആക്കാമെന്ന് ഒരുത്തൻ പറഞ്ഞില്ലേ? കേരളത്തിൽ ഏതെങ്കിലും പഞ്ചായത്ത് സിംഗപ്പൂരുണ്ടോ? ഇനിയും വേണേൽ നിങ്ങൾക്ക് ക്ലൂ തരാം. ഇന്ത്യയിൽ സ്വന്തമായി ആറ്റം ബോംബുള്ള 2 സ്വകാര്യ വ്യക്തികളുണ്ട്. 2 സ്വകാര്യ വ്യക്തികൾ സ്വന്തമായി ആറ്റം ബോംബ്. ആറ്റം ബോംബ് മനുഷ്യന് കൈ വെച്ചോണ്ടിരിക്കാൻ പറ്റുന്ന സാധനമല്ല, അതുകൂട്ട് രണ്ടെണ്ണം സ്വന്തമായിട്ടുള്ളവരുണ്ട്. അതിലൊരാളാണ് ഇതിൻ്റെ ആള്. ഒരെണ്ണം ഉള്ളത് രാഹുൽ ഗാന്ധിയുടെ കയ്യിലാണ്. അത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ മണ്ടേ കൊണ്ട് ഇടുമെന്ന് പറഞ്ഞു, ഇട്ടിട്ടില്ല ഇതുവരെ. അങ്ങനെ സ്വന്തമായി ആറ്റം ബോംബുള്ളതിൽ ഒരാൾ.
അപ്പം വിനോദിന്റെ കമൻറ്റുകളെല്ലാം ഇങ്ങനെയാ, വാങ്ങി ഊമ്പിയിട്ട് തെണ്ടിത്തരം കാണിച്ചില്ല എന്ന്. ഭക്ഷണം കൊടുത്തിട്ട് അതിൻ്റെ കണക്ക് പറയുന്ന സിംഗപ്പൂർ മോഡലാക്കാമെന്ന് പറയുന്ന ഒരു സംവിധാനം. അപ്പോൾ ഞാനുൾപ്പെടെ 3 കൊണാണ്ടർമാർ രാജിവെച്ചു. ഞങ്ങളിതിനകത്തുള്ളപ്പോൾ ഇതിൻ്റെ ആസ്ഥാന പ്രസിഡന്റ് ഒരു പ്രഖ്യാപനം നടത്തി, പിണറായിയെ മുള്ളിക്കാൻ പോയി. പിണറായിയെ മുള്ളിക്കാൻ പോയെന്നുള്ള പ്രസംഗത്തോടു കൂടി ഞങ്ങളുടെ അമ്മയ്ക്കും അപ്പനുമായിരുന്നു നാട്ടുകാർ മുഴുവൻ വിളിച്ചുകൊണ്ടിരുന്നത് കൊണാണ്ടർമാരുടെ. എന്തു തെറി ഞങ്ങൾ കേട്ടെന്നറിയാവോ? ഈ സിംഗപ്പൂർ പഞ്ചായത്തിൽ പാവപ്പെട്ടവരില്ലാഞ്ഞിട്ടാണോ ബസ് സ്റ്റാൻഡ് AC ആക്കാൻ പോകുന്നത്? ഒന്നും പറയരുതെന്ന് കൊണ്ട് ഞാൻ വിചാരിച്ചിരുന്ന. പക്ഷെ ഓരോ ദിവസവും കയറി ഇങ്ങനെ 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 വരുമ്പം നമ്മളിതിന് മറുപടി പറഞ്ഞു പോകും. അപ്പോൾ സ്വാഭാവികമായിട്ട് വിവിധ തരം തെണ്ടികൾ, ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ഒരുമാതിരിപ്പെട്ട മനുഷ്യനൊക്കെ ആരുടെയാലും മുമ്പിൽ കൈ നീട്ടുന്നുണ്ട് എന്തെങ്കിലും കാര്യത്തിന് വേണ്ടി. ആ കൂട്ടത്തിൽ പെടുന്നവരെ എല്ലാവരെയും തെണ്ടിയെന്ന് വിളിക്കരുത്. ഞാനൊരു കാര്യം തീർത്ത് പറയാം, ഈ ജനത്തിനെ, പൊതുജനത്തിന് ഭക്ഷണത്തിൻ്റെ കിറ്റ് കൊടുത്ത് കളിപ്പിക്കാമെന്ന് ആശയത്തിൻ്റെ ഉപജ്ഞാതാവ് LDFകാരല്ല, അത് അവരല്ലത്. അതിൻ്റെ പുറകിൽ കളിച്ചവൻ ഒരു പെരുങ്കള്ളൻ അതിൻ്റെ പുറകിലുള്ളത് ഇന്നുമുണ്ട്. ഇപ്പോഴും അന്തം സ്കാർഡ് കൊടുത്ത് കിറ്റ് കൊടുക്കുന്നുണ്ട്. അന്തം സ്കാർഡ് കൊടുത്ത് കിറ്റ്, ഭക്ഷണം കൊടുത്തിട്ട്. പണ്ട് ഈ മധ്യ കേരളത്തിലൊക്കെ ഒരു 30 വർഷം മുമ്പ് വലിയ മുതലാളിമാരെന്ന് പറയുന്നവർ സിൽക്ക് ജൂബ, സിൽക്ക് മുണ്ട്, ഈ റാഡോടെ ഇങ്ങനെ ഓവൽ ഷേപ്പിലുള്ളൊരു വാച്ച്, ഒരു 4 4 8 പേരുള്ള മോതിരം, കഴുത്തെ വലിയ കയറ് വണ്ണമുള്ള ഒരു മാല, ഇങ്ങനെ ഒരു കൊമ്പം മീശയൊക്കെ വെച്ച ജീപ്പേ വരുന്ന ആളുകളുണ്ട്. ചിലർ ബുള്ളറ്റേ വരും, ചിലർ ജീപ്പേ വരും. എന്നിട്ട് ഇവർ ഷാപ്പിലോട്ട് വരും. ഷാപ്പിലോട്ട് വരുമ്പം ഇവരെ സാറേ എന്ന് വിളിച്ചാൽ ഒരു കുപ്പി കള്ള് മേടിച്ചു കൊടുക്കും. മൊയിലാളി എന്ന് വിളിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ കൂട്ടത്തിൽ കപ്പയും കറിയും കൂടെ മേടിച്ചു കൊടുക്കും. അപ്പം ഈ കപ്പയും കറിയും മേടിച്ചു കൊടുത്ത് കള്ളും മേടിച്ചു കൊടുത്ത് മൊയിലാളി എന്ന് വിളിപ്പിക്കുന്നതായിരുന്നു അന്നത്തെ പരിപാടിയെങ്കിൽ, ഇന്ന് ഇത്രയും വന്നിട്ട് ഈ കാലഘട്ടത്തിലും ഭക്ഷണം കൊടുത്ത് വോട്ട് ചോദിക്കുന്നെങ്കിൽ അത് എത്ര വലിയ മുതലാളിയാണേലും അത് വെറും ചെറ്റത്തരവാണ്. അത് വെറും ചെറ്റത്തരവാന്നുള്ളതാണ്. പണമോ പാരിതോഷികങ്ങളോ കൊടുത്തിട്ടല്ല ഇത് വാങ്ങേണ്ടത്, വോട്ട് വാങ്ങേണ്ടത്. അത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ നിയമപ്രകാരവും കുറ്റകൃത്യമാണ്. അപ്പം ഞാൻ പറഞ്ഞത് ഇത് കുറേ കാലമായിട്ട് ഇങ്ങനെ ഇങ്ങനെ ഞാനിത് സാധാരണ ഈ ഒരു വാക്ക് വന്നുകൊണ്ട് ഞാൻ ഇതിനെ ശ്രദ്ധിച്ചത്. വാങ്ങിച്ചൂമ്പിയിട്ട് തെണ്ടിത്തരം പറയുന്നു. ഞാൻ വാങ്ങിച്ചപ്പം ഞാനിത് ഊമ്പാൻ വേണ്ടിയല്ല മേടിച്ചത്, ബാങ്കിൽ ലോൺ അടയ്ക്കാൻ വേണ്ടിയാണ് മേടിച്ചത്. ഈ പറഞ്ഞ പാർട്ടീസ് ആരും തന്നിട്ടുമില്ല, ഈ കൊണാണ്ടർമാരൊന്നും തന്നിട്ടില്ല.
തന്നെയല്ല, കൂടെ നടക്കുന്ന കൊണാണ്ടർമാരുടെ അവസ്ഥ എന്നാന്ന് എനിക്ക് വ്യക്തിപരമായിട്ട് അറിയുകയും ചെയ്യാം. ഞാൻ അതിനകത്ത് നടന്നയാളാണ്. അതുകൊണ്ട് വിനോദർ, താങ്കളെപ്പോലെയുള്ള ഇത് കൂട്ട് പരിപാടിയായിട്ട് വരുമ്പം ഇതിൻ്റെ അപ്പുറത്തെ കാര്യങ്ങൾ ഞങ്ങൾക്കറിയാം. രാജിവെച്ചവന്മാരെ എല്ലാം എനിക്കറിയാം. ഇപ്പം രാജിവെക്കാൻ ആഞ്ഞു നിൽക്കുന്നവരെ അറിയാം. ഈ ഭൂലോക പ്രസ്ഥാനം എവിടം വരെ പോകുമെന്ന് എനിക്കറിയാം, അല്ല ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് വേണ്ടാത്ത സംവിധാനങ്ങൾ എഴുതി വിടുമ്പം ഈ എതിർവശത്തിരിക്കുന്ന അരിയാഹാരം കഴിക്കുന്ന ആളുകൾക്ക് ഇത് എന്നതാണെന്ന് മനസ്സിലാകുമെന്ന് നിങ്ങൾ മനസ്സിലാക്കണം എന്നാഗ്രഹിച്ചുകൊണ്ട് നേരത്തെ രാജിവെച്ചൊരു കൊണാണ്ടർ നന്ദി, നമസ്കാരം.